കിഴക്കുമുറി എന്ന് പറഞ്ഞ സ്ഥലത്തെ രക്ഷിച്ചത് ഇവിടെ കാണുന്ന ഈ മരങ്ങളാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മംഗലം പുഴയുടെ ആ വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഉണ്ടായിരുന്ന ആ വെള്ളം കയറി വന്ന ആ സ്ഥലത്താണ്. ഞാൻ ഇപ്പം വെള്ളം കയറി വന്നതിന് ശേഷം ഇവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? കമോ. ഞാൻ ആ വെള്ളം കയറി വന്ന ആ ഭാഗത്തോട്ടൊന്ന് പോവാണ്. ഇവിടുത്തെ സ്ഥിതി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇതിലെ അങ്ങ് നടക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പുറത്തെ കുറച്ച് ആളുകളൊക്കെ നിൽക്കുന്ന ധൈര്യത്തിലാണ് ഞാനിപ്പോൾ പോകുന്നത് കേട്ടോ. ഇവിടെ വല്ല വേറെ എന്തെങ്കിലും ഇഴജന്തുക്കളോ വല്ലതും കിടപ്പുണ്ടോ എന്നൊന്നും അറിയത്തില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ അവിടെ കാണിക്കാം. ഇതാണ് നമ്മുടെ ആ വെള്ളം കയറി വന്ന സ്ഥലം. ഇത് കണ്ടോ, പാലത്തിൻ്റെ അടിവശത്താണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇവിടെ കൂടെ ആയിരുന്നു വെള്ളം കയറി വന്നിട്ടുണ്ടായിരുന്നേ. നമുക്ക് ജസ്റ്റ് അവിടേക്ക് ഒന്ന് നടന്നു പോയി നോക്കാം ഇവിടുത്തെ സ്ഥിതി, സിറ്റുവേഷൻ. ഞാനിങ്ങനെ ചവിട്ടി ചവിട്ടി സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. അല്ല ഇഴജന്തുക്കളും വല്ലതും ഉണ്ടെങ്കിൽ എന്നോർത്തത്. കണ്ടോ, ഇതാണ് പാലം. നമ്മുടെ പാലത്തിൻ്റെ താഴ്ഭാഗം ഇതാണ്. പാലത്തിൽ മുട്ടിയിട്ടായിരുന്നു വെള്ളം പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര ഹൈറ്റ് ഉണ്ടെന്നുള്ളത്. അത്രയും വെള്ളം മുട്ടി വന്നതിന് ശേഷം ദേ ഈ കാണുന്ന സ്ഥലത്തൂടെ ഇതിലൂടെ എല്ലാം ഒഴുകുമായിരുന്നു. നിങ്ങൾക്ക് ആ കാണുന്ന ബിൽഡിംഗ് കണ്ടിരുന്നത്, അതിൻ്റെ ആ ഭാഗം വരെയൊക്കെ വെള്ളം നനഞ്ഞതായിരുന്നു. ദേ സത്യത്തിൽ ഈ മരങ്ങളാട്ടോ നമ്മുടെ ആ നാട് കിഴക്കുമുറി എന്ന് പറഞ്ഞ സ്ഥലത്തെ രക്ഷിച്ചത് ഇവിടെ കാണുന്ന ഈ മരങ്ങളാണ്. ഈ മരങ്ങൾ, ആ ചുറ്റിലുള്ള മരങ്ങളില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ മുങ്ങിപ്പോകേണ്ടതായിരുന്നു. അത്രയും എഫക്റ്റിലാണ് ഇത്. നോക്കിയേ, ഇളക്കി മറിച്ച പോലെയാണ് പോയിരിക്കുന്നത് ഇവിടുന്ന്. നിങ്ങൾക്കിത് കാണാം. ഇത് കണ്ടോ, ഒന്ന് നോക്കിയേ എന്താ അവസ്ഥ. ഇവിടെ ഒരുപാട് പാമ്പ് പുറ്റൊക്കെ ഉണ്ട്. നമുക്ക് ഞാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇത് കണ്ടോ, വാഴത്തോപ്പ് മുഴുവൻ നശിച്ചു, അവരുടെ കൃഷി മുഴുവൻ നശിച്ചു, എല്ലാം വെള്ളത്തിനടി. ഇതെല്ലാം വെള്ളം കയറി പോയ സ്ഥലമായി കാണുന്നത്. ആ വാഴ വീണ് കിടക്കുന്നത് കണ്ടത് നിങ്ങൾക്ക് കാണാം. ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തുനിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഈ സൈഡിൽ കൂടെ നോക്കിയാൽ കാണാൻ പറ്റും. ആ കാണുന്ന വാഴ മുഴുവൻ വീണ് പോയതാ. ഇത് കണ്ടോ, ഇത് മുഴുവൻ വേസ്റ്റുകളും എല്ലാം അടിഞ്ഞ്. ഇവിടെ നോക്കിയേ, ഈ മരങ്ങളെല്ലാം ഇവർ ഈ മുള പോലത്തെ സംഭവങ്ങളുണ്ടല്ലോ, ആ ഫാൻസി ആയിട്ടുള്ള ഐറ്റംസ്, മുള പോലെയുള്ളത്, അതെല്ലാം വെച്ച് പിടിപ്പിച്ച കാരണം കൊണ്ടാണ്, ഈ മരങ്ങളും ഇവിടെ ഉള്ള കാരണം കൊണ്ടാണ് അത്രയും ഫോഴ്സ് കുറഞ്ഞു കിട്ടിയത്. അല്ലാന്നുണ്ടായിരുന്നെങ്കിൽ ആ ദേശം മുഴുവൻ വെള്ളത്തിനടിയിലായേനെ. എന്തൊരു ഭീകരമായൊരു ദൃശ്യം നോക്കി കാണാമോ നിങ്ങൾക്ക്? നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയായിരുന്നു?
ഓ, ശരിക്കും അതിഭയാനകം കേട്ടോ സംഭവം. സത്യത്തിൽ അതന്നെയായിരുന്നു. ഇവിടെ വെച്ച മരങ്ങളാണ്, ഇതിന് ചുറ്റുമുള്ള ഈ രണ്ട് സൈഡിലുള്ള മരങ്ങളാണ് ആ ഒരു പ്രദേശത്തെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒഴുകുന്നത് മുഴുവൻ മൂന്ന് അല്ലെങ്കിൽ ചുറ്റും
ഞാനാണെ മോട്ടർ അവിടെ ഇങ്ങോട്ട് അങ്ങോട്ട് പെടാ.
ഒരു ഇച്ചിരി കരയും ബാക്കിയുള്ള ഭാഗം മുഴുവൻ വെള്ളമായിപ്പോയായിരുന്നു. അപ്പം അങ്ങനെ ഒരു അനുഭവം ഇനി ഉണ്ടാകാതിരിക്കട്ടെ. ഈ മരങ്ങൾ കടപുഴകി വീഴുക അല്ലെങ്കിൽ പറഞ്ഞു പോവാതിരിക്കുകയോ ചെയ്യട്ടെ. ദൈവം അതിന് സഹായിക്കട്ടെ. കാര്യം അല്ലെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം മുഴുവൻ ഇല്ലാതാവും. അതുപോലെയാണ് വെള്ളം കയറി വരുന്നത്. ഇനി വെള്ളം വരാണ്ടിരിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന കൂടിയുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? മരം വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലായില്ലേ? ഓ, കണ്ടിട്ട് തന്നെ എനിക്കിപ്പോൾ പേടിയാവുന്നു. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. ഈ മരങ്ങളുള്ള കാരണം കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടെ. അപ്പം ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ശരിക്കും എനിക്കൊരു ഭയങ്കര ഒരു ആ സ്ഥലം കണ്ടതും അങ്ങോട്ട് ചെന്ന് കണ്ടതും ഒരു ഭയങ്കര ഒരു അവസ്ഥയായിപ്പോയി. കാര്യം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ശക്തിയിലാണ് വെള്ളം വന്നുകൊണ്ടിരുന്നത്. ആ മരങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ നാടിനെക്കുറിച്ച് ആലോചിക്കാൻ വയ്യ. അപ്പം ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഈ ഒരു ഇൻഫർമേഷൻ കൊടുക്കുക. മരങ്ങൾ മുറിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye bye.